നമ്മളിന്ന് തുറന്നു കാട്ടാൻ പോകുന്ന ഒരു വാച്ചാണ്, ഒരു സ്മാർട്ട് വാച്ച്. ഇവിടെ ഓക്സിജൻ്റെ ഷോപ്പ് കട്ടപ്പന തുടങ്ങി. അപ്പോൾ അവിടെ ഓഫറിൽ കിട്ടിയൊരു സാധനമാണ്. ഇതേ കിടക്കുന്ന വില എന്ന് പറയുന്നത് നമ്മുടെ ഫയർ ബോൾട്ടിൻ്റെ സാധനമാണ്. ഇതേ കിടക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയും ഓഫർ പ്രൈസായിട്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഓക്സിജൻ ഇട്ടിട്ടുണ്ട്. എന്നാൽ അത്രയും പൈസയൊന്നും കൊടുത്തില്ല. ഏതാണ്ട് രണ്ടായിരം രൂപ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് കൊട്ടൊരു വാച്ച് കിട്ടി, ഈ ഫയർ ബോൾട്ടിൻ്റെ സാധനം. അപ്പോൾ നമുക്ക് ഈ പാക്കിൻ്റെ പുറത്ത് തന്നെ എഴുതിയിട്ടുണ്ട് ബ്ലൂടൂത്ത് കോളിംഗ്, അതുപോലെ തന്നെ heart rate tracking, camera control, music control, multi sports modes, weather updates, water resistance, inbuilt mic and speaker, പിന്നെ സ്മാർട്ട് നോട്ടിഫിക്കേഷൻസ്, ഇതൊക്കെ ഉള്ള ഒരു സാധനമാണ്. മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് ബ്ലൂടൂത്ത് കോളിംഗ് ആണ്. അതുപോലെ തന്നെ screen thirty five M M ഉണ്ട്, അമോലെഡ് ആണ് ഡിസ്പ്ലേ. അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം സംഗതി എങ്ങനെയുണ്ടെന്ന്. ഇത് കാര്യം ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ ഭാര്യ എനിക്ക് ഗിഫ്റ്റായിട്ട് മേടിച്ചു തന്നതാണ്. ഞാൻ ഈ ആദ്യം പന്തിരായിരം പതിനാലായിരം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ചെറുക്കൻ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. ഇതേ പൊക്കിയെടുത്തിരിക്കുകയാണ്. Hi, nice packing. ഇതുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ വാച്ച്. ഓക്കെ, എപ്പടി இருக்கே? நல்லா இருக்கியா? ഫയർ ബോൾട്ട് ഇതിൽ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഫയർ ബോൾട്ട് ഇത് കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ വായിക്കുകയും ചെയ്യും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇതാണ് സാധനം വാച്ച് എന്നുള്ളത്. അപ്പോൾ നമ്മളവനെ ഇവിടെ വെച്ചിരിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ബോക്സ് കൂടെ ഈ ഒരു പാക്കിനകത്ത്. അതിനകത്ത് എന്തൊക്കെയാണ് സംഗതികളുള്ളത് നോക്കാം. അതിനകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാറണ്ടി കാർഡുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞൊരു കാർഡ് തന്നിട്ടുണ്ട്. Playing unlimited games, Spotify streaming favourite എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം, അതാണ്ട് ഗിഫ്റ്റാണ്. പിന്നെ അതുപോലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് my ഷോയിൽ ഒരു വൗച്ചറുണ്ട്, ബുക്ക് my ഷോയുടെ. പിന്നെ charge the watch for sixty minute before use, അത് കഴിഞ്ഞ ശേഷം ഉണ്ടാക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓണാക്കാൻ ശ്രമിച്ചു, അത് നടന്നില്ല. ഓക്കെ, പിന്നെ ഒരു കാറ്റലോഗ് ഉണ്ട്, യൂസർ മാനുവലുണ്ട്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ളൊരു സാധനമുണ്ട്. പിന്നെ ഒരു ചാർജറുമുണ്ട്. അങ്ങനെ ഉള്ള ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ സംഗതി എന്ന് പറയുന്നത്. വാച്ചിനെ കുറിച്ച് ബാക്കിയുള്ളത് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം എങ്ങനെയുണ്ട് സംഗതി എന്നുള്ളത് പറയാം. അതായത് അതിനെക്കുറിച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കമൻറ്റ് ചെയ്താൽ മതി, എങ്ങനെയുണ്ട് വാച്ച്, അതിൻ്റെ ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ. എന്തായാലും ഇത് ചാർജ് ചെയ്യാതെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. എനിവേ, കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ല മഴ തകർത്തു വാരി പെയ്യുന്നു, അതുകൊണ്ട് ഞാൻ നിർത്തുന്നു.